മനുഷ്യൻ യാത്ര തുടങ്ങിയത് സ്വർഗത്തിൽ നിന്നാണ്. മനുഷ്യന്റെ ഉൽപ്പത്തി സ്വർഗത്തിലാണ്. സ്വർഗത്തിൽ നിന്ന് യാത്ര തുടങ്ങി മനുഷ്യൻ ഭൂമിയിലെത്തി. ഇനി തിരിച്ച് മനുഷ്യന് സ്വർഗത്തിലേക്ക് തന്നെ എത്തണം. അതാണ് അവന്റെ തറവാട്. ഒരു ഘട്ടത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ അലംഘനീയമായ വിധിക്ക് വിധേയമായി മഹാനായ ആദം അലൈഹി സ്വലാത്തു വസ്സലാമിനെ ഭൂമിയിലേക്ക് യാത്രയാക്കി. ഭൂമിയിലേക്ക് ആദ്യമായി വന്നയാള് ആദം അലൈഹി സ്വലാത്തു വസ്സലാമാണ്. ദാറുസ്സലാമാകുന്ന രക്ഷയുടെ വീടാകുന്ന സമാധാനത്തിന്റെ വീടാകുന്ന സ്വർഗത്തിൽ നിന്ന് അസമാധാനത്തിന്റെ വീടാകുന്ന ഭൂമിയിലേക്ക് ആദം അലൈഹിസ്സലാം വന്നു. സന്തോഷത്തിന്റെ വീടാകുന്ന സ്വർഗത്തിൽ നിന്ന് ദുഃഖങ്ങളുടെ ത്യാഗങ്ങളുടെ വീടാകുന്ന ഭൂമിയിലേക്ക് ആദം അലൈഹി സ്വലാത്തു വസ്സലാം വന്നു. അത് അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം വലിയ സങ്കടമായിരുന്നു, വലിയ പരീക്ഷണമായിരുന്നു. കാരണം എന്താ? സ്വർഗത്തിലെ സുഖങ്ങൾ ആസ്വദിച്ച്, സ്വർഗത്തിലെ ഭക്ഷണങ്ങളൊക്കെ കഴിച്ച്, സ്വർഗത്തിലെ കൂട്ടുകാരായ മലക്കുകളുമായി ഉല്ലസിച്ച് നടന്ന ആദം അലൈഹി സ്വലാത്തു വസ്സലാമിന് ഭൂമിയിലേക്ക് വന്നപ്പോൾ വലിയ പ്രയാസമായി. അത് അള്ളാഹുവിനോട് പറയുന്നുണ്ട് ആദം അലൈഹി സ്വലാത്തു വസ്സലാം, യാ റബ്ബി ഇന്നി കുന്തു ജാറക ഫിൽ ജന്നതിക, അള്ളാഹുവേ ഞാൻ നിന്റെ സ്വർഗത്തിൽ നിന്റെ ചാരത്തുണ്ടായിരുന്നു. ലൈസ ലീ റബ്ബുൻ ഗൈറുക, നീ അല്ലാത്തൊരു റബ്ബെനിക്കില്ല. അദ്ഖൽതനീ ജന്നതക, നിന്റെ അനുഗ്രഹം കൊണ്ട് നീ എന്നെ സ്വർഗത്തിൽ കടത്തി. ആകുലു മിൻഹാ ഹൈസു ശിഅ്തു, ഞാൻ ആഗ്രഹിച്ചതെല്ലാം സ്വർഗത്തിൽ നിന്ന് കഴിച്ചു. വഅസ്കുനു ഹൈസു ശിഅ്തു, ഞാൻ ആഗ്രഹിച്ചതുപോലെയൊക്കെ സ്വർഗത്തിൽ ഞാൻ വസിച്ചു. പക്ഷേ നിന്റെ വിധിക്ക് വിധേയമായി ഫഅഹ്ബത്തനി ഇലൽ ജബലിൽ മുഖദ്ദസ്, ഈ ഭൂമിയിലെ പരിശുദ്ധമായൊരു മലയിലേക്ക് നീ എന്നെ ഇറക്കി. ഇന്ത്യയുടെ ഭാഗമായിരുന്ന അവിഭക്ത ഇന്ത്യയുടെ ശ്രീലങ്കയിലെ ആദം മല എന്നറിയപ്പെടുന്ന ഇന്നും ഒരു മലയുണ്ട്. അതിന്റെ മുകളിലേക്കാണ് ആദം അലൈഹി സ്വലാത്തു വസ്സലാമിനെ അള്ളാഹു തആല ഇറക്കിയത്. അപ്പോഴും എനിക്ക് സ്വർഗത്തിലെ മലക്കുകളെ കാണാമായിരുന്നു, സ്വർഗത്തിന്റെ പരിമളം ആസ്വദിക്കാമായിരുന്നു, സ്വർഗത്തിന്റെ സുഗന്ധമൊക്കെ എനിക്ക് കിട്ടുമായിരുന്നു. പക്ഷേ നീ എന്നെ ഫഹത്തതനി ഇലാ സിത്തീന ദിറാ, ഭൂമിയിൽ ജീവിക്കാൻ യോഗ്യമായ നിലയിൽ, ഭൂമിയിൽ വസിക്കാൻ കഴിയുന്ന നിലയിൽ നീ എന്റെ ശരീരത്തെ ചുരുക്കി അറുപത് മുഴമാക്കി. ആദം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഉയരം അറുപത് മുഴമായിരുന്നു. ആദ്യ കാലഘട്ടത്തിലുള്ള മനുഷ്യർക്ക് ഉയരം അത്രയുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഭൂമിയിലേക്ക് വന്നപ്പോൾ എനിക്ക് പിന്നെ ഫങ്കതഅന്നി അസ്സൗത്ത്, മലക്കുകളുടെ ശബ്ദം കേൾക്കാൻ കഴിയാതെയായി, മലക്കുകളുമായി കൂട്ടുകൂടാൻ കഴിയാതെയായി, മലക്കുകളെ കാണാൻ കഴിയാതെയായി. വദഹബത്ത് അന്നി റീഹുൽ ജന്ന, ഞാൻ ആസ്വദിച്ചു കൊണ്ടിരുന്ന സ്വർഗത്തിന്റെ സുഗന്ധങ്ങളെല്ലാം എനിക്ക് നഷ്ടപ്പെട്ടു.
ഇങ്ങനെ ഈ പരാതി ആദം അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിനോട് പറഞ്ഞു. ഈ വ്യാപലാതി പറഞ്ഞപ്പോൾ അള്ളാഹു തആല പറഞ്ഞു, എന്നാൽ ഈ ഭൂമിയിൽ സ്വർഗത്തിന്റെ സാന്നിധ്യം ലഭിക്കാനുള്ള ഒരു ഇടം ഞാൻ നിനക്ക് തയ്യാറാക്കി തരാം. അതിനുവേണ്ടി നീ എനിക്ക് ഒരു പള്ളി പണിയണം, നീ എനിക്ക് വേണ്ടി ഒരു ഭവനം നിർമ്മിക്കണം. അങ്ങനെ ആദം അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം ഭൂമിയിൽ ആദ്യമായി നിർമ്മിച്ച ഗേഹമാണ് പരിശുദ്ധമായ കഅബ ശരീഫ്. അവിടെ ചെന്നു, മക്കയിലെത്തി ആദം അലൈഹി സ്വലാത്തു വസ്സലാം കഅബ ശരീഫ് നിർമ്മിച്ചു. എന്നിട്ടോ ആദം അലൈഹി സ്വലാത്തു വസ്സലാം ആഗ്രഹിച്ചതുപോലെ അള്ളാഹു തആല ആ നാടിനെ ഒരു സ്വർഗതുല്യമായ സ്വർഗത്തിന്റെ അടയാളങ്ങളുള്ള ഇടമാക്കി. സ്വർഗത്തിൽ ഏറ്റവും പ്രത്യേകത സമാധാന നിർഭയമാണ്. അള്ളാഹു തആല കഅബ ശരീഫിനെയും അതിന്റെ ചുറ്റുഭാഗത്തെയും അതുപോലെ നിർഭയത്വത്തിന്റെ നാടാക്കി. വഇദ് ഖാല ഇബ്രാഹീമു റബ്ബി ഇജ്അൽ ഹാദാ ബലദൻ ആമിനാ. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിനോട് ചെയ്ത പ്രാർത്ഥന ഖുർആൻ ഇങ്ങനെയാണത് പറയുന്നത്. വഇദ് ഖാല ഇബ്രാഹീമു റബ്ബി ഇജ്അൽ ഹാദാ ബലദൻ ആമിനാ. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിനോട് പറഞ്ഞ സമയം, അള്ളാഹുവേ, നീ ഈ പരിശുദ്ധമായ മക്കയുടെ മണ്ണിനെ, ഈ ഹറമിനെ നീ നിർഭയത്വത്തിന്റെ വീടാക്കണമേ. വർസുഖ് അഹ്ലഹു മിനസ് സമറാത്ത് മൻ ആമന ബില്ലാഹി വൽ യൗമിൽ ആഖിർ. ഈ ഭൂമിയിൽ വന്ന്, ഈ മക്കയുടെ പ്രാന്തപ്രദേശങ്ങളിൽ വന്ന് നിന്നെ അനുസരിച്ചു കൊണ്ട് ജീവിക്കുന്നവർക്ക് എല്ലാവിധ ഭക്ഷണവും നീ കൊടുക്കണേ അല്ലാ. ഇബ്രാഹിം സ്വലാത്തു വസ്സലാമിന്റെ പ്രാർത്ഥന മഹാന്മാർ പറയുന്നു, അതിനു മുമ്പ് തന്നെ മക്ക നിർഭയത്വത്തിന്റെ നാടാ. അവിടെ മൃഗങ്ങൾ പോലും തമ്മിൽ പോലും കലഹിക്കില്ല. ഒരു നായ അതിന്റെ വേട്ടമൃഗത്തെ ആ ഹറമിന്റെ മണ്ണിൽ വെച്ച് കണ്ടാൽ നായ പോലും തന്റെ വേട്ടമൃഗത്തെ വേട്ടയാടാൻ തയ്യാറാകില്ല. നാൽക്കാലികൾക്ക് പോലും മനുഷ്യേതര ജീവജാലങ്ങൾക്ക് പോലും നിർഭയമുള്ള മണ്ണാണ് പരിശുദ്ധമായ കഅബയുടെ മണ്ണ്, ഹറം ശരീഫ്. അങ്ങനെ അള്ളാഹു തആല ആക്കി. എന്നിട്ടോ ആദം അലൈഹി സ്വലാത്തു വസ്സലാം ആഗ്രഹിച്ചതുപോലെ ആ കഅബ ശരീഫിനെയും ചുറ്റുഭാഗത്തെയും സ്വർഗത്തിന്റെ സാന്നിധ്യമുള്ളൊരു ഇടമാക്കി. എങ്ങനെ? ആ കഅബയുടെ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുള്ള ഹജറുൽ അസ്വദ്, അത് സ്വർഗത്തിൽ നിന്നുള്ള കല്ലാണ്. മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാം കഅബ ശരീഫ് നിർമ്മിച്ചപ്പോൾ ലിഫ്റ്റായി ഉപയോഗിച്ച മഖാമു ഇബ്രാഹിം, വത്തഖിദൂ മിൻ മഖാമി ഇബ്രാഹിം മുസല്ലാ. ആ മഖാമു ഇബ്രാഹിം അത് സ്വർഗത്തിലെ കല്ലാണ്. ഇത് രണ്ടും അല്ലാഹു തആല കഅബ ശരീഫിന്റെ അടുത്ത് കൊണ്ട് സ്ഥാപിച്ചു കൊടുത്തു. ഒന്ന് കഅബ ശരീഫിന്റെ ഭിത്തിയിൽ തന്നെ, ഒന്ന് കഅബ ശരീഫിന്റെ അടുത്ത് തന്നെ അല്ലാഹു തആല സ്ഥാപിച്ചു. മഹാന്മാർക്ക് അറിയുന്നത് കാണാം, ഇന്ന റുക്ന വൽ മഖാമ യാഖൂതതാന മിൻ യാഖൂത്തിൽ ജന്ന. സ്വർഗത്തിലെ യാഖൂത്ത്, സ്വർഗത്തിലെ മാണിക്യം കല്ലുകളിൽപ്പെട്ട രണ്ട് കല്ലുകളാണ് മഖാമ ഇബ്രാഹീമും ഹജറുൽ അസ്വദും. തമസല്ലാഹു നൂറഹുമാ അവ രണ്ടിന്റെയും പ്രകാശത്തെ അള്ളാഹു തആല കെടുത്തി. എന്തിനെ? വലൗലം യത്മിസ് നൂറഹുമാ, ആ ഹജറുൽ അസ്വദിന്റെയും ആ മഖാം ഇബ്രാഹീമിന്റെയും പ്രകാശത്തെ അള്ളാഹു തആല കെടുത്തിയില്ലായിരുന്നെങ്കിൽ ലഅളാഅതാ മാ ബൈനൽ മശ്രിഖി വൽ മഗ്രിബ്, കിഴക്ക് കിഴക്ക് പടിഞ്ഞാറിന്റെ മുഴുവൻ ഇടങ്ങളെയും അഥവാ ഭൂമി മുഴുവനും ആ രണ്ട് കല്ലുകൾ കൊണ്ട് പ്രകാശപൂരിതമാകുമായിരുന്നു. കാരണം സ്വർഗത്തിലെ പ്രകാശമാണ്. അള്ളാഹു തആല അതിന്റെ പ്രകാശത്തെ കെടുത്തിയിട്ടാണ് ആ രണ്ടിനെയും അവിടെ സ്ഥാപിച്ചത്. മാത്രമല്ല മാഉ സംസം, സംസം വെള്ളം അതിന്റെ ഉറവ സ്വർഗത്തിൽ നിന്നാണ്. അപ്പോൾ കഅബ ശരീഫും അതിന്റെ പരിസരവുമെല്ലാം ആദം അലൈഹിസ്സലാം ആഗ്രഹിച്ചതുപോലെ സ്വർഗത്തിന്റെ സാന്നിധ്യമുള്ള, സ്വർഗത്തിന്റെ പരിമളമുള്ള, സ്വർഗത്തെ ഓർമ്മിപ്പിക്കുന്ന ഇടങ്ങളാണ്. അവിടേക്കാണ് മനുഷ്യരെ അള്ളാഹു തആല അതിന്റെ സന്തോഷം കാണാൻ, അവിടെ എത്തിപ്പെടാൻ, അത് ആസ്വദിക്കാൻ ഹജ്ജിന് വേണ്ടി ഉംറയ്ക്ക് വേണ്ടി വിളിക്കുന്നത്. അള്ളാഹു അവിടെ എത്താൻ, ഹജ്ജും ഉംറയൊക്കെ ചെയ്യാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആ പരിശുദ്ധമായ ഹറം ശരീഫ് നിർഭയത്വത്തിന്റെ മണ്ണാക്കി, സമാധാനത്തിന്റെ ഗേഹമാക്കി എന്നല്ല അള്ളാഹു ആഗ്രഹിക്കുന്നത്, ഭൂമി മുഴുവനും നിർഭയമുള്ള നാടാകണമെന്ന. കാരണം മനുഷ്യന് ജീവിക്കണമെങ്കിൽ സമാധാനം വേണം. മനുഷ്യന് ജീവിക്കാൻ ജീവവായുവോളം ആവശ്യമാണ് നിർഭയത്വമുള്ള ജീവിതം. അതാ ഏറ്റവും പ്രധാനം. അതാ അതുകൊണ്ടാണ് അള്ളാഹു തആല മനുഷ്യരെ ഭൂമിയിലേക്ക് അയച്ചപ്പോൾ പറഞ്ഞത് വലാ തുഫ്സിദൂ ഫിൽ അർളി ബഅദ ഇസ്ലാഹിഹാ. മനുഷ്യരെ, നിങ്ങൾ ഭൂമിയിലേക്ക് പോകുമ്പോൾ അവിടെ നിങ്ങൾ ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കരുത്. മലക്കുകൾ അള്ളാഹുവിനോട് പറഞ്ഞ പരാതി അത് തന്നെ. എപ്പോൾ അള്ളാഹ് മലക്കുകളോട് പറഞ്ഞപ്പോൾ വഇദ് ഖാല റബ്ബുക ലിൽ മലായികതി ഇന്നി ജാഇലുൻ ഫിൽ അർളി ഖലീഫ. മലക്കുകളെ, ഞാൻ എന്റെ പ്രതിനിധിയായി ഭൂമിയിൽ മനുഷ്യനെ സൃഷ്ടിക്കാൻ ഉദ്ദേശിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞത് എന്താ? ഖാലൂ അതജഅലു ഫീഹാ മൻ യുഫ്സിദു ഫീഹാ വയസ്ഫികു ദിമാ. അല്ലാഹുവേ, ഭൂമിയിൽ രക്തച്ചൊരിച്ചിലുകൾ ഉണ്ടാക്കുന്ന, രൂപയിൽ കലാപങ്ങൾ ഉണ്ടാക്കുന്ന, കൊലപാതകങ്ങൾ സൃഷ്ടിക്കുന്ന മനുഷ്യനെ നീ എന്തിനാണ് ഭൂമിയിൽ അയക്കുന്നത്? അല്ലാഹു തആല മനുഷ്യനോട് സൂചിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, വലാ തുഫ്സിദൂ ഫിൽ അർളി ബഅദ ഇസ്ലാഹിഹാ. ഏ നിങ്ങൾ ഭൂമിയിലേക്ക് പോകുമ്പോൾ ഭൂമിയെ നാം നിങ്ങൾക്ക് ജീവിക്കാനുള്ള നല്ല ഇടമാക്കി, ജീവിക്കുവാനുള്ള എല്ലാ സൗകര്യങ്ങളും ഞങ്ങൾ നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. നിങ്ങളായിട്ട് ആ ഭൂമിയെ നശിപ്പിക്കരുതേ എന്ന്, നിങ്ങളായിട്ട് ആ ഭൂമിയിൽ നിങ്ങൾ കുഴപ്പമുണ്ടാക്കരുത് എന്ന് അല്ലാഹു തആല ഓർമ്മിപ്പിച്ചു വിട്ടു. നമുക്കറിയാം, ഭൂമിയിൽ സ്വർഗത്തിന്റെ സാന്നിധ്യമുള്ള ഈ പറഞ്ഞ ഹറം ശരീഫ് കഅബയുടെ പരിസരം ആണെങ്കിൽ അല്ലാഹു തആല ഭൂമിയെ പോലെ ഭൂമിയിൽ സ്വർഗമെന്ന് വിശേഷിപ്പിക്കാവുന്ന വിധത്തിൽ അല്ലാഹു തആല മനോഹരമാക്കിയ ഒരു നാടാണ് കാശ്മീരിന്റെ മണ്ണ്. ഇന്ത്യയുടെ വടക്കേ അറ്റത്തുള്ള, ഇന്ത്യയുടെ കിരീടം പോലെ നിൽക്കുന്ന മനോഹരമായ നാടാകുന്ന കാശ്മീർ എത്ര മനോഹരമാണ്. നമുക്കറിയാം, മഞ്ഞുകൾ വന്നു മൂടുന്ന ഗിരിശിഖങ്ങളുടെ നാട്, അതുപോലെ ഹരിതാപമായി നിൽക്കുന്ന താഴ്വരകൾ, ചുറ്റും മലകൾ കൂടി നിൽക്കുന്ന തടാകങ്ങൾ, നദീതടങ്ങൾ, നീർത്തടങ്ങൾ, അതുപോലെ നയനാനന്ദകരമായ ഉദ്യാനങ്ങൾ വിശേഷിപ്പിക്കുവാൻ എത്രയോ മനോഹരമായ ഒരു നാടാണ് കാശ്മീർ. ഏതൊരു സഞ്ചാരിയെയും മാടി വിളിക്കുന്ന നാടാണ് കാശ്മീർ. പരിസ്ഥിതിയെ, പ്രകൃതിയെ സ്നേഹിക്കുന്ന ഒരാളും കാണാൻ ആഗ്രഹിക്കുന്ന നാടാണ് കാശ്മീർ. അള്ളാഹുവിന്റെ ഒരു അനുഗ്രഹം കാണാൻ ഖുദാസെ മില്ലത്ത് ഹേ മേരി എന്ന് പറഞ്ഞതുപോലെ അള്ളാഹുവിന്റെ അനുഗ്രഹം കാണാൻ ആഗ്രഹിക്കുന്നവർക്ക് അവിടെ ചെന്നാൽ ഒരുപാട് അള്ളാഹുവിന്റെ സൃഷ്ടിപ്പിന്റെ വൈഭവങ്ങളും അത്ഭുതങ്ങളും കാശ്മീരിൽ കാണാം. സ്വർഗതുല്യമായൊരു നാടായി, സ്വർഗമായി വിശേഷിപ്പിക്കപ്പെടുന്ന നാടാണ് ഇന്ത്യയുടെ ഭാഗമായ മനോഹരമായ കാശ്മീർ. ആ കാശ്മീരിൽ നിന്ന് നരകതുല്യമായ വാർത്തയാണ് കഴിഞ്ഞ ദിവസം. ആ വല്ലാത്ത വേദനാജനകമായ കാഴ്ച കാഴ്ചയാണ് നമ്മളൊക്കെ കണ്ടത്, വാർത്തകളാണ് നമ്മൾ കേട്ടത്. മനുഷ്യരുടെ ശത്രുക്കളായ ഏറ്റവും വലിയ നീചന്മാർ, ഏറ്റവും വലിയ നിന്ദന്മാർ, ക്രൂരന്മാരായ ഭീകരവാദികൾ പാവങ്ങളായ സാധാരണക്കാരായ ആളുകളെ, ആ നാട് കാണാൻ ചെന്ന നിരപരാധികളെ നിറയൊഴിച്ചുകൊണ്ട് നിഷ്ഠൂരം വധിച്ചു കളഞ്ഞ ഏറ്റവും വേദനാജനകമായ സംഭവം ആലോചിച്ചു നോക്കിയാൽ അവരൊക്കെയും മനുഷ്യന്റെ ശത്രുക്കളാണ്. ഏത് മതത്തിന്റെ പേരിലാണെങ്കിലും അത് ചെയ്തത് അവൻ ഒന്നാമതായി മതത്തിന്റെ ശത്രുവാണ്. ഏത് മതത്തിന്റെ മേലങ്കിയാണോ അവൻ അണിഞ്ഞിട്ടുള്ളത്, ഏത് മതത്തിന്റെ അഡ്രസ്സിലാണോ അവൻ അറിയപ്പെടുന്നത്, അവൻ ആ മതത്തിന്റെ തന്നെ ശത്രുവാണ്. കാരണം ലോകത്തുള്ള ഒരു മതങ്ങളും ആരെയും കൊല്ലാൻ പറയുന്നില്ല, ഒരു മതവും പറയുന്നില്ല. അതിലൊന്നാമതായിട്ട് ഇസ്ലാം. മൻ ഖതല നഫ്സ, ഏതെങ്കിലും ഒരു മനുഷ്യൻ ഒരു ശരീരത്തെ കൊന്നാൽ എന്നാ പറഞ്ഞത്. അത് മുസ്ലിം ആകട്ടെ അമുസ്ലിം ആകട്ടെ, ഏത് രാജ്യക്കാരനാകട്ടെ, ഏത് നിലയിലുള്ളവനാകട്ടെ കൊന്നാൽ കഅന്നമാ ഖതലന്നാസ ജമീഅ, അവൻ ലോകത്തുള്ള മുഴുവൻ മനുഷ്യരെയും കൊന്നവനെ പോലെ എന്നാണ്. ഇങ്ങനെ പറഞ്ഞ വേദത്തിന്റെ വേദുണ്ട്. ആലോചിച്ച് നോക്കിയേ, ഒരു മനുഷ്യനെ കൊന്നാൽ അവൻ ഭൂമി ലോകത്തുള്ള മുഴുവൻ മനുഷ്യരെയും കൊന്നതുപോലെ. ഒരു മനുഷ്യന് ജീവിക്കാൻ ഭൂമിയിൽ സൗകര്യം ചെയ്തു കൊടുത്താൽ അവൻ ഭൂമിയിലുള്ള മുഴുവൻ മനുഷ്യർക്കും ജീവൻ കൊടുത്തതുപോലെ, ജീവിക്കാൻ സൗകര്യം ചെയ്തതുപോലെ എന്നാ. അതുകൊണ്ട് തന്നെ ഏത് ഭീകരവാദികളായാലും ഏത് തീവ്രവാദികളായാലും നമ്മൾ ഏറ്റവും അപലപിക്കേണ്ട ഒരു സംഭവമാണത്. അതുകൊണ്ടല്ലേ കാശ്മീരിലെ നമ്മളുടെ സഹോദരങ്ങൾ അതിനെ ഏറ്റവും നല്ല നിലയിൽ അതിനെ എതിർത്തത്. കാശ്മീരിന്റെ മണ്ണിൽ നമ്മളുടെ സഹോദരങ്ങൾ ആ ഭീകരവാദ ആക്രമണത്തിനെതിരെ തെരുവിലിറങ്ങി ഏറ്റവും വലിയ ജനസഞ്ചയത്തിന്റെ സമരം നടത്തിയവർ. ആലോചിച്ച് നോക്കിയേ. അതുകൊണ്ട് തന്നെ ഈ ഒരു അവസ്ഥയിൽ ചിലപ്പോൾ ഇസ്ലാമിനെ കരിവാരിത്തേക്കുവാനോ ഇസ്ലാമിനെ തേജോവധം ചെയ്യുവാനോ ഏതെങ്കിലും വർഗീയവാദികളോ ഏതെങ്കിലും മീഡിയകളോ പരിശ്രമിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് അവരോട് പറയാനുള്ളത്, ആ ഭീകരാക്രമണങ്ങൾക്ക് ഇരയായി പോയ പച്ചപ്പാവങ്ങൾ, ആറ് ദിവസം മാത്രം ദാമ്പത്യ ജീവിതം നയിച്ചൊരു സഹോദരി വിധവയാകേണ്ടി വന്ന ആ ആക്രമണത്തിൽ മലയാളിയായ രാമചന്ദ്രൻ എന്ന സഹോദരന്റെ ജീവൻ പൊലിഞ്ഞുപോയ ആക്രമണത്തിൽ അദ്ദേഹത്തിന്റെ മകൾ ആരതി എന്ന് പറയുന്ന ആ സഹോദരി പറഞ്ഞ വാക്കുകൾ എത്ര ഹൃദ്യമാണ്. ഇന്ത്യയുടെ ഒരുമയെയും ഇന്ത്യയുടെ മതേതരത്വത്തെയും വിളിച്ചോതുന്ന അവരുടെ വാക്കുകൾ ഇന്ത്യ മുഴുവനും മുഴങ്ങേണ്ടതാണ്. നമ്മൾ ഒറ്റക്കെട്ടായി ഏത് ഭീകരവാദത്തെയും ഏത് ഭീകരാക്രമണത്തിനെയും നമ്മൾ ചെറുത്തു നിൽക്കുമെന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് വാക്കുകൾ. ആ വിലങ്ങലിച്ചു പോയ ആ പഹൽഗാമിൽ ആ ശത്രുവിന്റെ ആ ഭീകരവാദിയുടെ നിറയൊഴിങ്ങൽ എന്റെ പിതാവിനെ നഷ്ടപ്പെട്ടപ്പോഴും ആ രാത്രിയിൽ എന്റെ പിതാവിനെ കാണാൻ മോർച്ചറിയിലേക്ക് പോകുമ്പോൾ ആ സന്ദർഭത്തിൽ ഒരു മകളുടെ മാനസികാവസ്ഥ, വൈകാരികമായ അവസ്ഥ, അവിടേക്കും എന്നെ ചേർത്ത് പിടിച്ചത് എന്റെ കാശ്മീരിലെ രണ്ട് സഹോദരങ്ങളാണ്. എനിക്ക് ദൈവം തന്ന മുസാഫിറും സമീറും എന്ന് പറയുന്ന രണ്ട് സഹോദരങ്ങളാണ് എന്നെ എന്റെ അച്ഛനെ മോർച്ചറിയിൽ കാണാൻ കൊണ്ടുപോയി. അവരെന്നൊരു സഹോദരിയെ പോലെ കണ്ട് സംരക്ഷിച്ചു. അവർ നിങ്ങളെ അള്ളാഹു രക്ഷിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കേരളത്തിലേക്ക് കടന്നു വന്ന ആ സഹോദരിയുടെ വാക്കുകൾ. അതുപോലെ തന്നെ പല്ലവി എന്ന് പറയുന്ന വിധവയായ ഒരു സഹോദരി, അവരും പറഞ്ഞത് കാശ്മീരിലെ ആ മുസ്ലിമീങ്ങളായ സഹോദരങ്ങൾ ഈ ഭീകരാക്രമണത്തിന്റെ നേരത്ത് ഞങ്ങൾക്ക് നൽകിയ ആ ഒരു കെയറിങ്, ഞങ്ങൾക്ക് നൽകിയ അവർ സംരക്ഷണം, അത് പറയാൻ വാക്കുകളില്ല. ആരോരുമില്ലാത്ത അങ്ങേ അറ്റത്ത് ചെന്ന് നമ്മൾ ആ ഒറ്റപ്പെട്ടു പോയ നേരങ്ങളിൽ നമ്മളെ ചേർത്ത് പിടിക്കാൻ, നമുക്ക് സംരക്ഷണം തരാൻ കാശ്മീരികൾ ഉണ്ടായിരുന്നെന്ന. അതുകൊണ്ട് തന്നെ നമുക്ക് പറയാം, ഒരു മതത്തിന്റെ പേരിലുമല്ല ഈ ഭീകരാക്രമണം. അവർ മനുഷ്യന്റെ ശത്രുക്കളാണ്, അവർ മതത്തിന്റെ ശത്രുക്കളാണ്. ആരാണ് ഇതിന്റെ പിന്നിലെങ്കിലും, ആരാണ് രാഷ്ട്രീയമായ മുതലെടുപ്പെടുക്കുന്നതെങ്കിലും, അല്ലെങ്കിൽ രാജ്യങ്ങൾ തമ്മിലുള്ള അടിക്കാൻ, രാജ്യങ്ങൾ തമ്മിൽ തമ്മിലടിക്കുന്നതിന് വേണ്ടിയുള്ള വെടിമരുന്നിടെങ്കിലും അവരേക്ക് നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരണം. പാവങ്ങളെ കൊന്നൊടുക്കുവാൻ ഏതെങ്കിലും മതത്തിന്റെ മേലങ്കി അണിഞ്ഞിട്ടോ പേര് പറഞ്ഞിട്ടോ ആര് കടന്നു വന്നാലും എല്ലാവരും ഒരുമയോടെ നിന്ന് അവർക്കെതിരെ പോരാടണം. അതുകൊണ്ടല്ലേ ആദിൽ ഹുസൈൻ എന്ന് പറയുന്ന സഹോദരനും ഇതിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹം ടൂറിസ്റ്റ് അല്ല, അദ്ദേഹം ആ നാട്ടുകാരനാണ്, കാശ്മീരിയാണ്. എന്തുകൊണ്ട് തന്റെ അടുത്ത് നിൽക്കുന്ന ഹൈന്ദവ സഹോദരനെ നിറയൊഴിക്കാമെന്ന ആ ഭീകരവാദിയെ പ്രതിരോധിച്ചിട്ട് അദ്ദേഹത്തിനെതിരെ നിന്ന് എതിരെ വന്ന ആ വെടിയുണ്ടയാണ് സ്വന്തം ശരീരത്തിലേക്ക് ഏറ്റുവാങ്ങിക്കൊണ്ട് രക്തസാക്ഷിയായ ആദിൽ ഹുസൈൻ. അദ്ദേഹം ഇന്ത്യയുടെ ബഹുസ്വരതയുടെയും ഇന്ത്യയുടെ ഒരുമയുടെയും മാതൃകാ പുരുഷനാണ്. ഒട്ടനവധി സന്ദർഭങ്ങൾ ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട്. ഇവിടെയൊക്കെയും നമുക്ക് ഇന്ത്യ എന്ന് പറയുന്നത് ഒന്നാണ്. ഇന്ത്യയുടെ മനുഷ്യർ മുഴുവനും ഒന്നാണ്. ഇതിനിടയിൽ വിള്ളൽ ഉണ്ടാക്കുവാനോ വർഗീയതകൾ ഉണ്ടാക്കുവാനോ ആര് തുനിഞ്ഞാലും അതൊക്കെയും പരാജയമായിരിക്കും ഫലമെന്ന് അറിയിക്കുവാനുള്ള ഏറ്റവും വലിയ ഒരു മാതൃകയായി ഈ സംഭവങ്ങൾ മാറുമ്പോൾ അതിനെതിരെ നിന്നവർ ആ ഏകദേശം ഒരു വർഷത്തിൽ രണ്ടര കോടി ജനങ്ങൾ കാശ്മീരിൽ എത്തുന്നുണ്ട്. ആലോചിച്ച് നോക്കിയേ, കാശ്മീരികൾ പാവങ്ങളാണവർ. അവരുടെ വലിയൊരു ജീവിത മാർഗം ഈ ടൂറിസ്റ്റുകളാണ്. അവരെ കുതിര സവാരി നടത്തിയും അവർക്ക് വേണ്ടിയുള്ള ഭക്ഷണങ്ങൾ കൊടുത്തും അവർക്ക് കച്ചവടം ചെയ്തൊക്കെ ജീവിക്കുന്ന കാശ്മീരികൾ. ഇനി ഏത് ടൂറിസ്റ്റുകളാണ് അവിടെ ചെല്ലാൻ ആഗ്രഹിക്കുന്നത്? എല്ലാവർക്കും പേടിയായി, ഭയമായി. അപ്പോൾ കാശ്മീരുടെ ഉപജീവന മാർഗത്തിനെ തന്നെ നശിപ്പിക്കുന്ന വിധം ഇത്രയും വലിയ ഭീകരാക്രമണം നടത്തിയവർ നിയമത്തിന്റെ മുന്നിൽ അവർ വരട്ടെ എന്ന് മക്കൾ ആഗ്രഹിക്കാം. മലയാളിയായ ആ കൊല്ലപ്പെട്ടു പോയ സഹോദരൻ ഉൾപ്പെടെയുള്ളവർക്കെല്ലാം നമുക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കാം. ആ കുടുംബങ്ങൾക്ക് അല്ലാഹു തആല സമാധാനം നൽകുമാറാകട്ടെ. ഇനിയും ഇങ്ങനെയുള്ള അക്രമങ്ങൾ ഇന്ത്യ മഹാരാജ്യത്ത് ഉണ്ടാകാതിരിക്കാൻ ഭരണകർത്താക്കൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്, രാഷ്ട്രീയ പാർട്ടികൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്, മനുഷ്യർ മുഴുവനും ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇത് കണ്ട് ഇതിന്റെ ചുവട് പിടിച്ചുകൊണ്ട് ഇനി ഇന്ത്യയിൽ കാണാൻ പോകുന്ന ഒരുപാട് അക്രമങ്ങളുണ്ട്, അത് നമ്മൾ കാണാതിരുന്നുകൂടാ. തൊട്ട് മുമ്പ് ഞാൻ ഇവിടേക്ക് വരുന്നതിന് അല്പസമയം മുമ്പ് മീഡിയയിൽ ഞാൻ കണ്ടതാണ്, ഇതിന്റെ പേര് പറഞ്ഞുകൊണ്ട് ഇന്ത്യയിൽ തന്നെ ഒരു സംസ്ഥാനത്ത് ഒരു മുസ്ലിമിനെ കൊന്നു വർഗീയവാദികൾ. എന്നിട്ട് പറഞ്ഞത് പഹൽഗാമിൽ കൊന്നതിന് പകരമെന്നാണ്, അതിന് പകരമാണെന്നാണ് പറഞ്ഞത്. ഇതിന്റെ ചുവട് പിടിച്ചുകൊണ്ട് ഒരുപാട് ഭീകരാക്രമണങ്ങൾ ഇനിയും നടക്കാൻ പോവുകയാണ്. അല്ലാഹു തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഇവിടെയൊക്കെ നമുക്ക് പരസ്പരം സമാധാനത്തിന്റെ വാക്കുകൾ, സന്തോഷത്തിന്റെ വാക്കുകൾ, ഒരുമയുടെ വാക്കുകൾ പരസ്പരം പങ്കുവെച്ചുകൊണ്ട് നല്ല നിലയിൽ നമുക്ക് ഒരുമയോടെ ഇന്ത്യ മഹാരാജ്യം നിലനിൽക്കണം. ഇതിന്റെ അഖണ്ഡതയും ഇതിന്റെ ഭദ്രതയും അതുപോലെ നിലനിൽക്കണം. അതിനെ ആരൊക്കെ കൈകോർക്കേണ്ടതുണ്ടോ ആ നിലയിൽ അതിനുവേണ്ടിയുള്ള പരിശ്രമങ്ങൾ നടത്തേണ്ടതുണ്ട്. അള്ളാഹു നമ്മുടെ നാടിനെ നിർഭയത്വത്തിന്റെ നാടാക്കുമാറാകട്ടെ, സമാധാനത്തിന്റെ നാടാക്കുമാറാകട്ടെ. നമുക്ക് മുസ്ലിമീങ്ങൾ, നമ്മളുടെ ജന്മനാട്, നമ്മളുടെ മാതൃരാജ്യം, അതാണ് നമുക്ക് ഒന്നാമതായിട്ടുള്ളത്. പരിസര രാജ്യങ്ങളോട് സൗഹൃദമാകാം, അവരോട് യോജിപ്പാകാം. പക്ഷേ സ്വന്തം രാജ്യത്തിന് കേടുവരുന്ന തരത്തിൽ, സ്വന്തം രാജ്യത്തിന്റെ അഖണ്ഡതയ്ക്കോ ഭദ്രതയ്ക്കോ കേടുവരുന്ന തരത്തിൽ ഒരു രാജ്യവുമായിട്ട് ഒരു സൗഹൃദവും ഇല്ല. അതുകൊണ്ടാണ് ഇന്ത്യയുടെ ഭരണകൂടം അതിനുവേണ്ടി എടുത്ത നടപടികളൊക്കെയും സ്വാഗതാർഹമായി നമുക്ക് കാണാൻ കഴിയും. അങ്ങനെ തന്നെ നമ്മൾ കാണുകയും വേണം. പക്ഷെ ഇനിയും ഒരു ആക്രമണങ്ങൾ, അതിന്റെ പിന്നിൽ ഏതെങ്കിലും ഗൂഢതന്ത്രങ്ങൾ ഉണ്ടെങ്കിൽ അതും പുറത്തു വരണം, അതും പുറത്തു വരട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. അതുകൊണ്ട് തന്നെ മുസ്ലിമീങ്ങളായ നമ്മൾ ഒറ്റ സ്വരത്തിൽ അതിനെ അപലപിക്കുകയാണ്. കാശ്മീരിൽ പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണം ഒരിക്കലും ഒരു നിലയിലും ആർക്കും ന്യായീകരിക്കാൻ പറ്റാത്ത നിരപരാധികളെ കൊന്നൊടുക്കുന്ന ഭീകരവാദം തുലയട്ടെ എന്ന് ഇന്ത്യയിലുള്ള ഓരോ മനുഷ്യരും പ്രഖ്യാപിക്കും. അത് തന്നെ ആകട്ടെ ഭാവിയിൽ നമുക്ക് കേൾക്കാൻ കഴിയുന്നതും. ഇത് മാത്രമല്ല, നമുക്ക് ആലോചിച്ചു നോക്കിയാൽ പരലോക ഖിയാമത്ത് നാളാകുമ്പോൾ, അന്ത്യദിനമാകുമ്പോൾ ഹർജ് കൊലപാതകങ്ങൾ അധികരിക്കുമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതല്ലേ എങ്ങോട്ട് തിരിഞ്ഞു നോക്കിയാലും ഇന്ത്യ രാജ്യത്തല്ല, ഫലസ്തീനിന്റെ മണ്ണിൽ നടക്കുന്നതും വേറൊന്നല്ല, അവിടെ ഇതുപോലെ നിരപരാധികളാണ്.
അവരിവിടെയും കൊല്ലപ്പെടുന്ന നിരപരാധികളാണ്. അവരും സ്വന്തം നാടിൽ ജീവിക്കാൻ, നിർഭയത്വത്തോടെ ജീവിക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്നവരാണ്, സമരം ചെയ്യുന്നവരാണ്. അവിടെയും കണ്ണു തുറന്ന് മനുഷ്യർ കാണണം, ലോകത്തെവിടെയും ഇന്ന് നടക്കുന്ന കൊലപാതകങ്ങളാണ്. മനുഷ്യന്റെ ജീവന് ഒരു നിലയിലുള്ള വിലയുമില്ലാതെ പോകുന്ന ഒരു കാലം ഇത് ഖിയാമത്ത് നാളിന്റെ അടയാളമാണെന്ന് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു കൊലപാതകങ്ങളെ നമുക്ക് ന്യായീകരിക്കാൻ കഴിയില്ല. ലോകത്തെ ഏറ്റവും വലിയ വിലപിടിപ്പുള്ളത് അത് മനുഷ്യന്റെ ജീവനാണ്. മനുഷ്യന്റെ ജീവനോളം വിലപിടിപ്പുള്ളത് ഒന്നുമില്ല. ഭൂമി മുഴുവനും നശിച്ചു പോകുന്നത് അള്ളാഹുവിന്റെ അടുക്കൽ ഒരു മനുഷ്യനെ കൊല്ലുന്നതിനേക്കാൾ നിസ്സാരമാണെന്ന് ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. അതുകൊണ്ട് തന്നെ നമ്മളുടെ വാക്കുകൾ, നമ്മളുടെ പ്രവർത്തനങ്ങൾ മനുഷ്യന്റെ ജീവന്റെ നിലനിൽപ്പിന് വേണ്ടി, അല്ലെങ്കിൽ മനുഷ്യന്റെ ജീവന്റെ എല്ലാ നന്മയ്ക്ക് വേണ്ടിയുമാകട്ടെ. നമ്മൾ മുസ്ലിമീങ്ങൾ മറ്റുള്ള മതസ്ഥരായ സഹോദരങ്ങളെ എല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെ ഇൻഷാ അല്ലാഹ് ഈ കണ്ട മനോഹരമായ കാഴ്ചകൾ മറ്റുള്ളവർക്ക് അഭയം കൊടുക്കുന്നതും മറ്റുള്ളവർക്ക് സുരക്ഷ കൊടുക്കുന്നതുമൊക്കെ ഇനിയും മുന്നോട്ട് ഈ നിലയിൽ ഇന്ത്യ രാജ്യത്ത് ഊഷ്മളമായി കൊണ്ടുപോകുവാൻ അള്ളാഹു നമുക്കെല്ലാം അവസരം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.